Kannur ജില്ലയിൽ പതിനഞ്ച് സെന്റ് സ്ഥലവും രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. കണ്ണൂർ ജില്ലയിൽ Payyanur പെരിങ്ങോം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പതിനഞ്ച് സെന്റ് സ്ഥലവും രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. Kannur Bangalore State High Way ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, living area, hall, സാമാന്യം വലിപ്പമുള്ളൊരു കിച്ചൺ, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ, കൂടാതെ താഴത്തെ നിലയിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം അഞ്ച് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ഒരു ബെഡ്റൂമിൽ എ സി നൽകിയിട്ടുണ്ട്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ജലലഭ്യതയ്ക്കായി കിണറും വാട്ടർ കണക്ഷനും നൽകിയിരിക്കുന്നു. മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്നും അൻപത് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നേരിട്ട് ബന്ധപ്പെടൂ. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ C R P F, bank, higher secondary school, government offices, പതിനേഴ് കിലോമീറ്ററിനുള്ളിൽ റെയിൽവേ സ്റ്റേഷൻ, നാൽപ്പത് കിലോമീറ്ററിനുള്ളിൽ Kannur Air Port എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില ഒന്നര കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine three four nine one three six five two five. Number ഒരിക്കൽ കൂടി nine three four nine one three six five two five.